ഞാൻ കഴിച്ചില്ല.
ഇന്നലെ കഴിച്ചോ?
ഇന്നലെ കഴിച്ചു.
എന്നിട്ട് എന്നോടൊക്കെ ഒരു കഷ്ണം തന്നാ മിനിയ മിനി എനിക്കെങ്ങാനും ചക്കത്തല രണ്ട് തിന്നോന്ന് ഞാൻ അങ്ങനെ അറിഞ്ഞാണ്ടല്ലോ.
ഇല്ല.
മാങ്ങ പറിച്ചോണ്ട് വന്നാ അതായത്
മാങ്ങാപ്പഴം തിന്നാൻ വാ.
അമ്മേ, അന്ന് മാങ്ങപ്പഴം പറിച്ചോണ്ട് വന്നിട്ട് ഇപ്പോഴാണോ അമ്മ എനിക്കൊരു കഷ്ണം കിട്ടിയില്ലല്ലോ അമ്മേ.
ഇതുവരെ കഴിച്ചില്ല പക്ഷേ അതിൻ്റെ ഉത്തരവാദി നിന്റെ ഭാര്യയാണ്.
ഇല്ലെന്ന്, എനിക്കൊരു കഷ്ണം കിട്ടിയില്ല.
ഭാര്യ അത് ഓർത്തിരുന്ന് ഭർത്താവിന് കൊടുക്കണം.
പിന്നെ കുഞ്ഞുവാവയല്ലേ, ഇത്രയും മാങ്ങ ഈ കൊട്ടക്കകത്തിരുന്ന ഇവിടെ കണ്ടിച്ചും വെച്ചിട്ട് ഞാൻ ഇനി എടുത്ത് ഞാൻ വരുത്തരം.
ആ, അത് ഞാൻ അറിയണ്ട ഇവിടെ കണ്ടിച്ചു വെച്ചേക്കുവാണോ എന്നുള്ളത് ഞാൻ കാണുന്നില്ലല്ലോ.
പ്രിയ ഭർത്താവിന് മാങ്ങാപ്പഴമൊക്കെ ഇവിടെ മാങ്ങാപ്പഴം ഉണ്ടോ വന്ന് കഴിക്കുന്നൊക്കെ പറഞ്ഞ് വിളിച്ചാൽ എന്നാ ഭാര്യയ്ക്ക്?
എന്നെ വിളിച്ചാൽ എന്നാ മമ്മീനെ കണ്ടുപിടിച്ച് മമ്മി മാഷ എന്ന് പറഞ്ഞ് വിളിച്ചു വരുന്ന കൊടുക്കുന്നുണ്ടല്ലേ.
ഞാന്
അതെന്താ?
എടി കിച്ചാമണി, നിനക്കൊരു സ്നേഹമില്ല കേട്ടോ.
ആരെന്നാ?
നീ മാങ്ങാപ്പഴം നിന്റെ ഒരു കഷ്ണം എനിക്ക് തന്നോ?
എന്നാ?
നീയും കഴിച്ചില്ലേ?
അവൾക്ക് തന്നെ തിന്നാൻ സമയമില്ല. അന്നേരം
അല്ല, എന്നാ?
നീ മാങ്ങാപ്പഴം കഴിച്ചോ?
ഇപ്പഴാ?
എപ്പോഴേലും കഴിച്ചോ?
ഇന്ന് ഞാൻ കഴിച്ചില്ല.
ഇന്നലെ കഴിച്ചോ?
ഇന്നലെ കഴിച്ചു.
എന്നിട്ട് എന്നോടൊക്കെ ഒരു കഷ്ണം തന്നാ മിനിയ മിനി ആ തന്നില്ല.
ഇല്ല, അന്നേരം ഇവിടെ കണ്ടില്ല.
മിനിയാന്നോ?
മിനിഞ്ഞാന്നും കണ്ടില്ല അല്ലേ?
അതിൻ്റെ തലേന്നോ?
എന്നാ പോയിട്ട് വാ, കഴിക്കാൻ വാ.
അന്നും ഇവിടെ കണ്ടില്ലെന്നേ.
എന്നെ കാണില്ലല്ലോ. അല്ലെങ്കിൽ നിനക്ക് ഭക്ഷണം അടിക്കുമ്പോൾ നീ ആരെയും കാണൂലല്ലോ. എന്നെയും കാണില്ല, ആരെയും കാണില്ല. ഭാര്യയെ മോശമായിപ്പോയി. അമ്മേ, ഭാര്യയും അനിയത്തിയൊക്കെ വന്നപ്പോൾ അമ്മ എന്നെ അങ്ങ് ഉപേക്ഷിച്ച്.
എനിക്കതിൽ പങ്കില്ല, എനിക്കതിൽ പങ്കില്ല. അതൊക്കെ ഞാൻ
അതൊക്കെ
മമ്മിക്ക് വിഷമമായല്ലോന്ന് ഓർത്താ.
ഓ ഇല്ല, എനിക്ക് വിഷമമൊന്നുമില്ലടി മോളെ.
അമ്മയേക്കാൾ കൂടുതൽ ഭാര്യയെ സ്നേഹിക്കുന്നു എന്നൊക്കെ തോന്നിയ
ഇല്ല, എനിക്കതിൽ വിഷമം ഇല്ലടി മോളെ, ഒരു കോംപ്ലക്സും ഇല്ല.
കോംപ്ലക്സ് അടിച്ചാലോ.
ഓഹോ, മാങ്ങാപ്പഴം ചെത്തി കൊടുക്കണ നേരം വന്നപ്പം അമ്മ
ആർക്കും ഒരു കോംപ്ലക്സ് ഇല്ല. അവസാനം ഞാൻ പട്ടിണി. ഇതിപ്പോ കഷ്ടപ്പെട്ട മലയിൽ പോയി മാങ്ങ പറിച്ചോണ്ട് വന്ന അതായത് അതിൻ്റെ ഇടയ്ക്ക് ഞോണ്ടിക്കൊണ്ട് പോകുന്ന
ഒരു കൈ അതിലേ വരുന്നല്ലേ,
എന്നാ ടേസ്റ്റാണ്.
നല്ല രുചിയല്ലേ?
കുറച്ച് കഴിക്കും. ഒരു കൊച്ചിന്റെ പേരും പറഞ്ഞോണ്ട്.
ആഗ്രഹമുണ്ട്. ഇത്ര ദിവസം ചക്കയായിരുന്നു, അതിന്റെ ഏറെക്കുറെ ഒന്ന് തീർപ്പ് വന്നപ്പോ മാങ്ങാപ്പഴമായി.
നീ എന്തിന്റെ പേരും പറഞ്ഞോണ്ടാ?
എന്നാ? ഉം.
മമ്മിയുടെ
അതെല്ലാം കഴിഞ്ഞു.
ചക്കത്തരക്കൊരു ഭീഷണി അവള്.
അയ്യോ, അല്ലേലും നേരാ.
ഇവളാണ് ഇവിടുത്തെ.
ഉണങ്ങാൻ തുടങ്ങിയപ്പോ മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
അത്താഴത്തിന് ചോറിനാന്ന് പറയാൻ പറയട്ടോ, അല്ലെങ്കിൽ വേണ്ട ചക്കത്തരയല്ലേ ഉള്ളതെന്ന്.
എടി വല്ല ഷുഗറും പിടിക്കൂടി. ഈ പറഞ്ഞ പോലെ എനിക്ക് അവസാനം കിട്ടിയില്ലല്ലോ ചക്കത്തറ.
ഇതൊക്കെ വേണേ എടുത്ത് തിന്നോണം, അല്ലെ കിട്ടില്ല.
തീർന്നു.
എന്ത് സാധനങ്ങളാമേ നിങ്ങള്.
4 പ്ലേറ്റിൽ 2 പ്ലേറ്റ് കാലിയായി.
അമ്മയും കൊള്ളാം, ഭാര്യയും കൊള്ളാം, അനിയത്തിയും കൊള്ളാം. ഒരു കഷ്ണം,
അവക്ക് തന്നെ തിന്നിട്ട് തികയുന്നില്ല. അതാണ്
ഒരു കഷ്ണം. ഇതിനൊക്കെ ഞാൻ എല്ലാവരോടും പകരം വീട്ടുന്നുണ്ട്.
നമുക്ക് മാംഗോ പുഡിങ്ങോ സലാഡോ എന്തെങ്കിലും ഉണ്ടാക്കിയത്. മാങ്ങാപ്പഴം സലാഡ്.
ഇനി ഒരു മാസത്തേക്ക് മാങ്ങ തീർന്നോളം മൊത്തം മാങ്ങയുടെ സാധനങ്ങളായിരിക്കുമോ?
മാങ്ങ സാധനങ്ങളാ. ഓ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും കണ്ണ് നിറയെ മാങ്ങ നമുക്ക് ഇവിടെ കിട്ടണേ.
ഞാൻ കൈ കഴുകിയതാ.
കൈ കഴുകിയതാ, തിന്നാ മതിന്ന് ഓർത്തു. പക്ഷെ ഇനി എടുത്തു പോവാ.
അപ്പോൾ എല്ലാവരും നോക്കി. Hi, I am Printo, Divya, mummy, ദീപ്തിക്കുട്ടി. അപ്പോൾ ഇത് Adventure couple എന്ന് പറഞ്ഞ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഫാമിലിയിലെ രസകരമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനൽ വരിക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. ഇനി എനിക്കെങ്ങാനും ചക്കത്തല രണ്ട് തിന്നോന്ന് ഞാൻ അങ്ങനെ അറിഞ്ഞാണ്ടല്ലോ. ആ ശരിയാക്കും ഞാൻ. മമ്മിയോടും കൂടെയാ
ഉം.
നോക്കിയേ, നിന്നോടും കൂടെയാ. ആ എടി മതിയുടെ ഒരു റെസ്റ്റൊക്കെ എടുത്തിട്ട് മാങ്ങ കഴിക്കുക, വല്ല തൂറ്റലും പിടിക്കും.
പിന്നെ കിട്ടിയില്ലെങ്കിലോ?
കിട്ടിയ ഇഷ്ടം വരണ്ട. ഒരു ചാക്ക് നിറയെ മാങ്ങപ്പഴം പറിച്ചിട്ട് വന്നേ.
ഓരോ പ്രാവശ്യം ചെത്തുമ്പോഴും.
അത് തീർന്നു.
പ്ലേറ്റിൽ തീർന്ന.
അവിടെ ഇവിടെയൊക്കെ കൊടുത്തു ഞാൻ.
ഞാൻ വാചകം അടിച്ചോണ്ടിരുന്നിട്ടിപ്പോ. അപ്പം ശരി എന്നാ ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടാണ്ട് പോകും.
കഴിച്ചോ?